ഈ പാലട മിക്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാലട മിക്സാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലട മിക്സ് തന്നെയാണ് കേട്ടോ ഇത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിട്ടോ പാലട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഞ്ചസാര തീരെ ഒരു തരി പോലും ചേർക്കേണ്ട ആവശ്യമില്ല, അത്രയും മധുരമുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് നന്നായി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലായിട്ട് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് എല്ലാം എടുത്തിട്ടുള്ളത്. പാലട കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പാലട മിക്സാണ് Real1. അതിൽ കാരണം അതിലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും അടങ്ങിയിട്ടുണ്ട്. നമ്മളൊന്നും പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമില്ല. 1.5 ലിറ്റർ പാലിൽ ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അട 25 മിനിറ്റ് വെന്ത് വരുമ്പോഴത്തേനും പാല് വറ്റി കുറുകി പോവും. അപ്പം അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല പാല് നല്ല കട്ടിയുള്ള പാലും കൂടെ ആയിരുന്നു. അപ്പോൾ എൻ്റെ പായസം കറക്റ്റ് അളവായിരുന്നു കേട്ടോ. പാല് നന്നായി ഒരു 2-3 മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. പാക്കറ്റ് പൊട്ടിച്ച് മിക്സ് അതിൽ ഇട്ടതും ഒരു പ്രത്യേക തരം മണമാണ് കേട്ടോ നമുക്ക് അനുഭവപ്പെട്ടത്. പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഉണ്ടാവുമെന്ന്. അയ്യോ കിസ്മിസ് വാങ്ങിച്ചിട്ടില്ല, പായസം എങ്ങനെ വെക്കുമെന്ന് ചിന്തിക്കേണ്ട, Real1 വാങ്ങിച്ചോളൂ, പെട്ടെന്ന് പായസം റെഡിയാക്കാം. നമ്മുടെ അട വേവാനുള്ള കറക്റ്റ് അളവ് വെള്ളമാണ് കേട്ടോ. അത് എനിക്ക് കറക്റ്റായിരുന്നു. അത് വറ്റി വന്നപ്പോൾ കറക്റ്റ് അളവായിരുന്നു അത്. ഈ ഒരു പാലട മിക്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എല്ലാ പാലട മിക്സിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുള്ളതിൽ ഇതിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പാക്കറ്റ് പൊട്ടിച്ച വഴി നല്ല മണമാണ് വന്നത് ഏലക്കായയുടെ. അതേപോലെ തന്നെ തിളയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ അണ്ടിപ്പരിപ്പും ഉണ്ട്, കാഷ്യൂനട്ടും ഉണ്ട്, മുന്തിരിയും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇത് മൂന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ലാസ്റ്റ് എന്നാലും കുറച്ചും കൂടെ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടെ ഞാൻ വീണ്ടും കുറച്ചും കൂടെ കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ വറുത്തിട്ട് കൊടുത്തു. ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് കരുതി. ഇതിനിടയിൽ കറണ്ട് പോയപ്പോൾ ഞാൻ ഗ്യാസിലേക്ക് മാറ്റിയിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കുറവ് തോന്നിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലട വെക്കുമ്പോൾ ലാസ്റ്റ് ഒരു പുളിയുറുമ്പിൻ്റെ കളറുണ്ടല്ലോ, അത് അങ്ങോട്ട് കറക്റ്റായിട്ട് വന്നിട്ടില്ല. ചിലപ്പോൾ ആ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ പായസം എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ നല്ല തിക്കായിരിക്കും, കട്ടിയായിരിക്കും. ഇത് കറക്റ്റ് കട്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്ത് ഒഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ചേ ഇട്ടുള്ളൂ, ഒരുപാട് ഇട്ടില്ല. കാരണം നല്ല കട്ട മധുരമായിരുന്നു കേട്ടോ പായസത്തിന്. ചെറിയൊരു കളർ ചേഞ്ച് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാത്രം പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. നല്ല മധുരമാണ്, നമ്മൾ മധുരം ചേർത്തിട്ടില്ല, എന്നിട്ട് പോലും നല്ല മധുരമായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ 1.5 ലിറ്റർ പാലിൽ കറക്റ്റ് അട വേവിച്ചെടുത്താൽ ഒരു പക്ഷേ കളറ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ വെള്ളം ചേർത്തുകൊണ്ടായിരിക്കാം എനിക്ക് ചെറിയൊരു കളറേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും കളർ ഇച്ചിരി കുറവാണെങ്കിലും പായസം കിടുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരവും, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടും. കാരണം ഒരു തൊണ്ട് പഞ്ചസാര ചേർക്കാതെ തന്നെ നല്ല കടും മധുരത്തിൽ നല്ല കട്ടി പാലട പ്രഥമൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അറിയുന്നുണ്ടായിരിക്കും നല്ല കട്ടിയാണ്, ഒരുപാട് ലൂസൊന്നുമില്ല. അപ്പോൾ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.